അങ്ങനെ കുറെ നാളുകൾക്ക് ശേഷം ബിഗ് ബോസ് വീട്ടിൽ അനുവിന്റെ അടി പൊട്ടിയിരിക്കുകയാണ്. നോമിനേഷനിൽ വന്നല്ലോ, കുറച്ച് നാളുകളായിട്ട് കുറച്ച് സേഫ് സോണിലൊക്കെ ആയിരുന്നു, ഇപ്പോ തിരിച്ചെത്തിയിരിക്കുകയാണ്. മാറങ്ങോട്ട് ഞാൻ തരാം എല്ലാവർക്കും ഫുഡ് എന്ന് പറഞ്ഞ് പഴയ ഫോർമാറ്റിലേക്ക് വന്നേക്കാണ്. ഷാനവാസ് വലിച്ചെടുത്തോണ്ട് പോകുന്നു മട്ടൻ. അനീഷ് ഹും നിനക്ക് എങ്ങനെ ഇറങ്ങുന്നടാ? അപ്പൊ ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് വെച്ചാൽ ലൈവ് കണ്ടിട്ട് ക്ലിയർ ആയിട്ട് പറയാം. ഇപ്പൊ പ്രൊമോക്കകത്ത് മൂന്ന് പേരുടെ ഭാഗത്ത് കുറച്ച് തെറ്റുകളും ഉണ്ട്, എന്നാൽ നല്ലതുമുണ്ട് പറയാം. ദിയയും ജാസ്മിനും ബിഗ് ബോസ് വീട്ടിൽ കയറിയിരിക്കുകയാണ്. പക്ഷെ ആരിന് ഇതെന്ത് പറ്റി? ജിസേലുമായിട്ട് ഭയങ്കര വഴക്ക്. എന്തെങ്കിലും കാര്യം അറിഞ്ഞോ പുറത്തെ വിഷയം? ഏ ആരൊക്കെയോ ലീഡിങ് ആണെന്നൊക്കെ അറിഞ്ഞിരിക്കുകയാണ്. എന്താ സംഭവം എന്ന് പറയാം. പിന്നെ അനീഷും നമ്മുടെ ബിന്നിയും, ബിന്നിക്കാണെങ്കിൽ കിച്ചൺ സ്മൂത്ത് ആയിട്ട് പോകുന്ന കണ്ടിട്ട് ഒട്ടും പിടിക്കുന്നില്ല. ഛേ, കഴിഞ്ഞ ആഴ്ച അനീഷ് എൻ്റെ പിറകെ വന്ന് വഴക്കുണ്ടാക്കി. ഈ ആഴ്ച അനീഷിനെ ഞാൻ കിച്ചൺ ക്യാപ്റ്റനാക്കി. നോക്കുമ്പോൾ ഫാമിലി വീക്കും, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള രീതിയിലാണ് ബിന്നിയുടെ വിഷമം. പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ പുതിയ പ്രൊമോ വന്നിരിക്കുകയാണ്. നമ്മുടെ അനു പുതിയ അല്ല പഴയ ഫോർമാറ്റിലേക്ക് പോയിരിക്കുകയാണ്. അനു അറിയാലോ, അനു ഇതുവരെ രണ്ടാഴ്ച വരെ ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ല. വളരെ സേഫ് സോണിൽ വളരെ ശാന്ത സ്വരൂപിണിയായിട്ട് മുന്നോട്ട് പോകുമായിരുന്നു. വേണോ ചോറ്, വേണോ മട്ടൻ, വേണോ ചിക്കൻ, വേണോ ചിക്കൻ വേണോ ചാറ് വേണോ ചോറ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പം ഉഗ്രരൂപിണിയായിട്ട് മാറിയിരിക്കുകയാണ്. അതെ, നമ്മളിപ്പം കണ്ടന്റൊക്കെ കൊടുക്കണ്ടേ, അപ്പൊ അതുകൊണ്ട് പുള്ളിക്കാരി തരാം ചോറ് തരാം, ചാ മട്ടൻ തരാം, എല്ലാം തരാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പത്തേക്ക് ഷാനവാസ് എടുത്തോണ്ട് പോകണു. അത് ശരിയല്ല ഷാനവാസേ, ശരിയല്ല. എടുത്തോണ്ടൊക്കെ പോകണുണ്ട്, മട്ടൺ എടുത്തോണ്ട് പോകണം. ആര്യൻ പിന്നെ പറയണ്ട, ആര്യൻ പിന്നെ പറയണ്ടല്ലോ. ഓ എപ്പോഴും ആരെങ്കിലും അവിടെ നെഗറ്റീവായിട്ട് പോവുകയാണെങ്കിൽ അതിന്റെ കൂടെ നെഗറ്റീവ് ആവുന്ന ആളാണ് ആര്യൻ. ആര്യനും ഇങ്ങനെയൊക്കെ എടുത്തോണ്ട് പോകുന്നുണ്ട്. അപ്പത്തേക്ക് അനീഷ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എങ്ങനെ ഇറങ്ങുന്നു? അത് ശരിയായില്ല, അങ്ങനെ ചോദിക്കാൻ പാടില്ല. ഇതിൽ മൂന്ന് പേരുടെ ഭാഗത്തും ഈ പ്രൊമോയിൽ കാണുമ്പം മിസ്റ്റേക്കുകളുണ്ട്. കൂടുതലായിട്ടുള്ള സംഭവങ്ങൾ വൈകുന്നേരം നടക്കുകയുള്ളൂ. ഇതിപ്പം ആദിലയുടെ നമ്മുടെ ദിയ കൊണ്ടുവന്ന മട്ടൻ ബിരിയാണിയാണ്, അതാണ് അത് വൈകുന്നേരം കഴിക്കാനാണ് വെച്ചേക്കുന്നത്. അപ്പം നമുക്ക് ദിയയുടെ കാര്യങ്ങളിലേക്ക് പോവാം. ആ ദിയ നമ്മുടെ ജാസ്മിൻ, ആദിലയും നൂറയും അവരെ ആക്ടിവിറ്റിയിലേക്ക് വിളിക്കുകയാണ്. ഓ ദിയ ചേച്ചിയും ജീവയല്ലേ, എന്തിന് ബിഗ് ബോസ് ഇത്ര ബിൽഡപ്പ്, നമ്മളെ വീട്ടിൽ നിന്നും ആരും വരാൻ പോണില്ല എന്നൊക്കെ പറഞ്ഞ ആക്ടിവിറ്റി റൂമിലേക്ക് പോവുകയാണ്. അപ്പോഴാണ് അവിടെ നിൽക്കുന്നത് പസിലാണ് അവരുടെ ഗെയിം. അപ്പോഴാണ് മാമരം കണ്ടേ ചോല കണ്ടേ ആ പാട്ടൊക്കെ വരുന്നത്. ആ അപ്പൊ ദിയ വരുന്നു, ജാസ്മിൻ വരുന്നു. ജാസ്മിൻ എപ്പോഴും ഉള്ളതുപോലെ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവും. എപ്പോഴും ഒരു സോഷ്യൽ ആൻസൈറ്റി എന്ന് പറഞ്ഞിട്ടാണ് പുള്ളിക്കാരി കയറി വരുന്നത്. എപ്പോഴും സ്റ്റാർട്ടിങ് ട്രബിളാണ്. ദിയ പിന്നെ പറയണ്ട, അയ്യോ എന്തിനത്, ഓ എൻ്റെ അമ്മയെ പഴയ വീട്, ഓ നമ്മളെ പഴയ വീട് നൊസ്റ്റാൾജിയൊക്കെ വരുന്നു ബിഗ് ബോസ്, ഓ എന്തിനായിരുന്നു അടിപൊളി കണ്ടസ്റ്റന്റ് ആണ് കേട്ടോ നിങ്ങളെല്ലാവരും, ഓ എന്തിനു പറയണത്. അപ്പത്തേക്ക് ഉടനെ ജാസ്മിൻ, ഓ എനിക്ക് നൊസ്റ്റാൾജി ഒന്നുമില്ല, എനിക്ക് ട്രോമയാണ് വരുന്നത്, ആ എന്തായിരുന്നാലും ആ കുഴപ്പമില്ല. അപ്പോൾ ഓ ഇച്ചിരി വെള്ളം താടെ എല്ലാവരും, നമ്മളെ കണ്ട് പഴയ കണ്ടസ്റ്റന്റ് എന്ന് പറഞ്ഞാൽ എല്ലാവരും നമ്മളെ അങ്ങനെ എടുക്കരുത്, അങ്ങനെ ആകുന്നത് എന്തെങ്കിലുമൊക്കെ പറ ബിഗ് ബോസ്, എത്ര നാളായി ശബ്ദമൊക്കെ കേട്ടിട്ട്. അപ്പൊ അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ ഇവിടെ നമ്മളെ ആദിലയും നൂറയും പസിൽ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നു. നൂറ പസിൽ കംപ്ലീറ്റ് ചെയ്തു. പക്ഷെ ആദിലയുടെ മറ്റേ തീപ്പെട്ടി തട്ടിയിടുന്നതുണ്ടല്ലോ, നല്ല ടഫാണത്. അഞ്ചെണ്ണോ ആറെണ്ണോ ഉണ്ട് കേട്ടോ.
അഞ്ചെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു. അതിൽ ആദ്യം ഒന്ന് വീഴ്ത്തി, രണ്ട് വീഴ്ത്തി, മൂന്ന് വീഴ്ത്തി, നാല്, പിന്നെ അഞ്ചാമത്തെ വീഴാൻ ഭയങ്കര പാടായിരുന്നു കേട്ടോ. അങ്ങനെ അതിനിടയിൽ കൂടെ അക്ബറിനും കുടുംബത്തിനും അവർ പോവാൻ വേണ്ടി ഇറങ്ങിയാണ് കേട്ടോ. പോവാൻ വേണ്ടി ഇറങ്ങിയതും ഇവർക്ക് ടെൻഷനായോ, അക്ബറിൻ്റെ വീട്ടുകാരെയൊന്നും കാണാൻ പറ്റില്ലല്ലോ. അപ്പം പെട്ടെന്ന് തന്നെ എല്ലാം ഇങ്ങനെ ഇങ്ങനെ കഷ്ടപ്പെട്ട് ഇട്ടു, പക്ഷെ കിട്ടി. അങ്ങനെ ആദിലയും നൂറയും അവിടെ നിന്ന് ഇറങ്ങി. അക്ബറും അക്ബറിൻ്റെ ഉമ്മയും നമ്മുടെ അക്ബറിൻ്റെ ഭാര്യയും പുറത്തേക്ക് പോയി, വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയി. അത് കഴിഞ്ഞ് ആ ഇറങ്ങുമ്പോഴും അക്ബറിൻ്റെ ഉമ്മ എന്തോ പറഞ്ഞത്, എന്തോ സ്മോക്കിംഗ് ഏരിയയിൽ പോകുന്നതിനെ കുറിച്ചിട്ട് എന്തോ ആണെന്ന് തോന്നുന്നു. അങ്ങനെ പോവരുത്, തെറ്റിദ്ധരിക്കുന്ന എന്തോ ആണ്, അങ്ങനെ എന്തോ ആണ് കേട്ടോ. അങ്ങനെ ഫോട്ടോ എടുക്കുന്നു, അവർ പോകുന്നു. അത് കഴിഞ്ഞ ശേഷം ഇവിടെ നമ്മുടെ ആദിലയുടെയും നൂറയുടെയും ഫ്രണ്ടുണ്ട്, പുള്ളിക്കാരിക്ക് സുഖമില്ല, അതാണ് വരാത്തതെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഇവിടെ നമ്മളെല്ലാവരെയും കുറിച്ച് പറയണതൊക്കെ നമ്മൾ കേട്ട് കേട്ടാ, എല്ലാവരെ കുറിച്ചും ഇവിടെ ഇവിടെ എല്ലാവരും നമ്മളെ കുറിച്ച് പറയണത് നമ്മൾ കേട്ട്. പിന്നെ അതിപ്പോൾ തന്നെ ബിഗ് ബോസ് ഉടനെ തന്നെ ശരിയാവൂല, ഇത് ആദ്യമേ പറഞ്ഞേക്കാം, ബിഗ് ബോസ് പുറത്തെ കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല. ഞാൻ എന്തിനു പറഞ്ഞു പുറത്തെ കാര്യം ബിഗ് ബോസ്? ഞാൻ എന്തിനു പറഞ്ഞ്? ആകെ കൂടെ ഇവരുടെ ഫ്രണ്ടിന്റെ കാര്യമാണ് പറഞ്ഞത്, ദിയ, അതിൻ്റെ കൂടെ ദിയ, ഓ അത്രേ ഉള്ളൂ. പിന്നെ അപ്പോഴത്തേക്ക് അനീഷ്, എന്താണ് നിങ്ങൾ അനീഷിന് എന്നെ അറിയോ? പിന്നെ എനിക്ക് നന്നായിട്ട് അറിയാം. ഓ വീട് കാണിച്ചു തരാം. ആണാ വീട് കാണിച്ചു തരാം, നിക്ക് നിക്ക്. അക്ബറെ എന്ത് സുഖമല്ലേ? ഓ പിന്നെ നീ എപ്പോഴും ഇവിടെ നിന്ന് തിരി പോവും പോവുന്നു പോകുന്നു ഇറങ്ങുന്നു നീ കാത്തിരിക്കുകയാണ്. ആര്? അപ്പാനി. അങ്ങനെ അത് ഓ ശരി ശരി ശരി. അങ്ങനെ കുറെ ചിരിക്കുന്നു. അത് കഴിഞ്ഞ ശേഷം എന്തായിരുന്നാലും നിങ്ങളെല്ലാവരും നന്നായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ, എല്ലാവരും കളിക്കുന്നുണ്ട്. നീ പിന്നെ നീ അക്ബറെ നീ ചെയ്യണതൊക്കെ ഒരു ഒരു ഇതായി പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടാ. ആ നീ പ്ലാനിങ് പ്ലോട്ടിങ് ഒക്കെ ഉണ്ട്, പക്ഷെ ഒന്നും നടപ്പിലാവണില്ല കേട്ടാ. അങ്ങനെ കുറച്ച് ക്ലൂസ് ഒക്കെ അക്ബറിനും കൊടുക്കുന്നുണ്ട് കേട്ടാ. ബട്ട് അനുമോളെ അനുമോളെ കാട്ടിയും കളിക്കുന്നത് ഇവിടെ പ്ലാച്ചിയാണ്. ആണോ? ഓ എൻ്റെ പ്ലാച്ചി എത്ര ഫേമസ് ആണോ? എനിക്ക് തോന്നുന്നുണ്ട് ഫേമസ് ആണെന്ന്. അപ്പം അപ്പം അത് പിന്നെ നിന്റെ പ്ലാച്ചിയല്ലേ കളി, പ്ലാച്ചിയുടെ കളിയല്ലേ കളി. അപ്പോൾ ഓ വീടൊക്കെ കാണിച്ചു തരാ. അപ്പൊ അനീഷ് കാണിച്ചു തരാമല്ലോ, വാ ബെഡ്റൂമിലേക്ക് പോവാം. ഏ നീ വന്ന പാടെ എന്നെ ബെഡ്റൂമിൽ കൊണ്ടുപോയണോ? ആ എന്നാ വാ കാണിച്ചു തരാം, വരൂ ദിയ. ദാ ആദ്യം തൊട്ടേ സീസൺ വൺ തൊട്ടേ നമ്മളെ നിങ്ങൾ കാണുന്നുണ്ട്. ആണാ ശരി ശരി ശരി. ഇതാണ് ആ പ്ലാച്ചി ബെഡ്റൂമിനകത്ത് കയറുന്നു. ഇപ്പൊ ഇവിടുത്തെ കണ്ടസ്റ്റൻസ് എല്ലാം നല്ല രസമാണ് കേട്ടോ. പ്ലാച്ചി പക്ഷെ പ്രത്യേകതയാണ്, ഇവിടെ ഒരു കണ്ടസ്റ്റന്റ് ആണ് പ്ലാച്ചി. ആണാ അനു? അയ്യോ ദൈവമേ, എൻ്റെ പ്ലാച്ചിയും ഔട്ടാവാതെ ടോപ്പ് ഫൈവ് എത്തണേ. അപ്പൊ പ്ലാച്ചി പിന്നെ ഇവിടുത്തെ ഒരാൾക്ക് പകരം എൻ്റെ പ്ലാച്ചി ആയിരിക്കണേ കണ്ടസ്റ്റന്റ്. ആ അപ്പൊ സുഖമല്ലേ അത് അനു? അനുവിൻ്റെ പ്ലാച്ചിയാണ് ഇപ്പം ഇപ്പം ഫേമസ് ആയിട്ട് നിൽക്കണത്. അപ്പൊ ഇതൊക്കെ പുറത്തെ കാര്യമല്ലേ, എനിക്കറിയില്ല. എന്തായാലും ജാസ്മിൻ ജാസ്മിൻ എനിക്ക് കുറച്ച് സോഷ്യൽ ആൻസൈറ്റി ഉണ്ട്, കുറച്ച് കഴിയുമ്പോഴേ ഞാൻ വാ തുറന്ന് തുടങ്ങുള്ളൂ. അത് കഴിഞ്ഞ് ദിയ ഭയങ്കര ഇഷ്ടമാണ് അനീഷേ. ഏ അതുകൊണ്ടാണ് നിങ്ങൾ ഒന്നുമില്ല, നിങ്ങൾ അനീഷെ അനീഷിനെ ആദിലെടുത്ത് അനീഷിനെ അനീഷിനെയാണ് ഛേ അനീഷിനെയാണ് ആദിലേക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ, അതുകൊണ്ടാണ് ചൊറിയുന്നത്. വേറെ ഒന്നും വിചാരിക്കരുത്, അവൾ ഇഷ്ടമുള്ളവരെങ്കിലും ചൊറിഞ്ഞോണ്ടേയിരിക്കും. അപ്പൊ അനീഷ് ഏ അങ്ങനെയാണോ? അപ്പത്തേക്കും അത് കഴിഞ്ഞിട്ട് ബിന്നി ബിന്നി നീ ഷെഫായോടി? ഏ പിന്നെ ജിസേൽ ജിസേലിന് സ്പേസ് കൊടുക്കുക, അവൾ എന്തെങ്കിലും ഉണ്ടാക്കട്ട്. ഏ ഒന്നിലെ നീ പ്രത്യേക ഡിഷൊക്കെ ഉണ്ടാക്കണം കേട്ടാ, പൗഡർ റൂമിലേക്ക് കൊണ്ടുപോകണം. എന്നിട്ട് ദിയ പറയുന്നുണ്ട്, എടി ഇതാണല്ലേ ആദില നൂറുടെ പ്ലേസ്, ഇവിടെ ഇരുന്നാണ് നിങ്ങൾ സംസാരിക്കണതൊക്കെ, കൊള്ളാം കൊള്ളാം കൊള്ളാം. പിന്നെ അത് കഴിഞ്ഞിട്ട് Jasmine everyone look pretty, എല്ലാവരും കാണാനൊക്കെ ഭംഗിയുണ്ട്, എൻ്റെ ഹൈറ്റൊക്കെ നോക്കുന്നുണ്ട്, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഹൈറ്റൊക്കെ കമ്പയർ ചെയ്യുന്നു. ദിയ ഭയങ്കര പ്രൗഡാണ് മക്കളെ, ദിയെ ദിയ പറയുന്നത് ആദില നൂറെ ഭയങ്കര പ്രൗഡാണ്, നിങ്ങളെക്കുറിച്ച് ഓർത്ത് ഭയങ്കര പ്രൗഡാണ് കേട്ടാ. എന്തായിരുന്നാലും ബിഗ് ബോസേ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, എല്ലാം കൊടുക്കണേ അവർക്ക്. ഏ അങ്ങനെ ജാസ്മിൻ ആദിലയും കൊണ്ടുപോകുന്നു, ദിയ നൂറേനെയും കൊണ്ടുപോകുന്നു. ഇവിടെ ആദില ജാസ്മിൻ ആദില ജാസ്മിനോട് പറയുന്നത് ഭയങ്കര ഫ്രസ്ട്രേഷനാണ് ഇവിടെ. അപ്പോൾ ജാസ്മിൻ ശേ അങ്ങനെയൊന്നുമില്ല, നമ്മുടെ റിയാക്ഷനാണ് ചിലവരുടെ ഗെയിം, അതറിയാം, അനുഭവത്തിൽ നിന്ന് ജാസ്മിൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ റിയാക്ഷനാണ് കുറച്ച് പേരുടെ ഗെയിം. അവർ കുറേ ബഹളങ്ങളൊക്കെ ഉണ്ടാക്കും, പക്ഷെ നമ്മൾ അവരുടെ സന്തോഷം ഒക്കെ വേണം. നിങ്ങൾ ട്രസ്റ്റ് നൂറയിൽ മാത്രം വെച്ചാൽ മതി. അപ്പോൾ ഇത് തോന്നുന്നു എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ ആദിലേക്ക് നൂറയ്ക്കും ഒരുപാട് ഹിന്റുകൾ കിട്ടിയിട്ടുണ്ട്. എനിക്കൊന്നും അനീഷിനും ഷാനവാസിനൊന്നും ഒന്നും കിട്ടിയിട്ടില്ല അത് വെച്ച് നോക്കുമ്പം. അതെ ഒന്നും കിട്ടിയിട്ടില്ല ഇന്ന്, അല്ലേ ഒന്നും കിട്ടിയിട്ടില്ല. ഇന്ന് അക്ബറിനൊക്കെ നല്ല ഹിൻസ് കിട്ടിയിട്ടുണ്ട്, നല്ല ഒരു അഡ്വൈസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്, ഉപദേശങ്ങൾ കിട്ടിയിട്ടുണ്ട്. അക്ബറിന് ഒരുപാട് കിട്ടി, അതുപോലെ ആദില ആദിലയ്ക്കൊക്കെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. നൂറേനെ ട്രസ്റ്റ് ചെയ്യൂ, ഫ്രണ്ട്ഷിപ്പൊക്കെ ഓക്കെ തന്നെയാണ്, പക്ഷെ ടേക്ക് it, but Noora മാത്രമേ നിനക്കുള്ളൂ എന്ന് പറയുന്നുണ്ട്. ബട്ട് because groupism മാറ്റാനാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ദിയ ഇവിടെ അക്ബറിന്റെ ഗെയിമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആണാ എൻ്റെ ഗെയിം ഇഷ്ടമാണ്, പക്ഷേ എൻ്റെ ഭാര്യയും അമ്മയും അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. എടാ എൻ്റെ ഗെയിം ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. പിന്നെ ഇവൻ ടാസ്ക് മാസ്റ്ററാണ് ആര്യൻ. പക്ഷേ അപ്പൊ അനു ഓ ഇവരെ കുറിച്ചൊക്കെ നല്ലതാണോ പറയണത്, ഓ ഇവൻ ടാസ്കിൽ മാത്രമല്ലേ ഉള്ളൂ, വേറെ ഒന്നിനും ഇല്ലല്ല. ആ അത് പിന്നെ ആ സന്തോഷമായി, ഓ ടാസ്കിൽ മാത്രം. അത് കഴിഞ്ഞിട്ട് ആതിര ചെയ്യുന്നത് എനിക്കിഷ്ടമാണ്, ആതിരയുടെ ഗെയിം എനിക്കിഷ്ടമാണ്. ആ അനു അത് കഴിഞ്ഞ ശേഷം അനു ഓ ഇത് അനുവിൻ്റെ ഒക്കെ ഒരു സാധനം ഉണ്ട്, ഓ അത് സൂപ്പറാണ്. ആണാ എൻ്റെ സാധനം എന്തോന്നാണ്, ഓ അത് ഭയങ്കരമാണ്. അനു ഇങ്ങനെ തന്നെയാടാ, പുറത്തു അവൾ ഇങ്ങനെ തന്നെയാണ്. ഇവരൊക്കെ പറയണത് ഞാൻ നാടകം കളിക്കുകയാണെന്ന്, ഞാൻ ഡ്രാമയാണെന്നാണ്. ഇല്ലടി, ഇവരും പുറത്തും ഇങ്ങനെ തന്നെയാണ്, ഇങ്ങനെ തന്നെയാണ് അവള്. അപ്പൊ അത് കഴിഞ്ഞ് ആദില ഗ്രൂപ്പ് കളിയാണ് എന്ന് പറ. അപ്പൊ ജാസ്മിൻ നിങ്ങൾക്ക് നിനക്ക് ട്രിഗറിങ് വരുന്നതാണ്, അതിൻ്റെ ഒന്നും ഇതില്ല. ഏ അപ്പത്തേക്കും ലക്ഷ്മി അവിടെ വരുന്നു, ലക്ഷ്മിയായിട്ട് ദിയ സംസാരിക്കുന്നു. ഇപ്പൊ ദിയ എന്ത് പറയുന്നു, സുഖമായിട്ടിരിക്കുന്നോ, ആ സന്തോഷം. ആ പിന്നെ മോൻ കാത്തിരിക്കുകയാണ്, മോൻ വരുന്നു, മോനെയൊക്കെ ഇഷ്ടമാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ ഒരു ഇതൊന്നും നടക്കുന്നില്ല. അപ്പം ഇനി അതൊക്കെ നടന്നു കഴിഞ്ഞാൽ പണിയാണ്. അത് മാത്രമല്ല സാബുമോൻ, എടാ നീ നമ്മുടെ തിരുവനന്തപുരത്തുകാരനല്ലേ? ഓ ഞാനും തിരുവനന്തപുരം. അത് കഴിഞ്ഞ് ഷാനവാസ് എടാ എന്തിനടേ നീ വാ ഇങ്ങോട്ട്, ഓ എടാ I love you പറയടാ അനീഷ നമ്മളോടും കൂടി, നിനക്ക് ഷാനവാസിനോട് മാത്രം I love you പറയാനുള്ള, നീ എന്നോടും പറ I love you, അവൻ്റെ നാണം കണ്ടില്ലേ അങ്ങനെയൊക്കെ. അത് കഴിഞ്ഞ് ജാസ്മിൻ അക്ബറും ആര്യനും ജിസേലും ഒക്കെ ഉണ്ട്. അപ്പം ജാസ്മിൻ പറയുന്നുണ്ട് അവിടെ കുറച്ച് കാര്യങ്ങൾ ഇന്ന് പറയുന്നുണ്ട്. ഇതാണ് ആര്യന് ട്രിഗറായത്. അതായത് ജാസ്മിൻ ഒരാൾ വരുന്നു, വെറുപ്പിക്കുന്നു, പിന്നെ അയാളുടെ ഇതിൽ പോകുന്നു, അയാ പിന്നെ അയാൾ വിന്നർ, അങ്ങനത്തെ രീതിയിൽ പോയി, മനസ്സിലായ? ഇപ്പം വില്ലന്മാരാണ്. അപ്പം ബിഗ് ബോസ് പറയുന്നത് പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പറയരുത്, അപ്പം അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പം ഇവിടെ ആ ഒരു കാര്യത്തിലാണോ ആര്യൻ ദേഷ്യം വന്നെന്നറിയില്ല, ഭയങ്കരമായിട്ട് ട്രിഗർ ആവുന്നുണ്ട്. അത് അനീഷിനെ വെച്ചാണ് പറയുന്നത്, അനീഷ് ഇവിടെ വിന്നറാകും എന്നുള്ള രീതിയിലൊക്കെ ഒരു സൂചന കൊടുത്തുള്ള രീതിയിലാണ് ഈ ആര്യൻ കാണിക്കുന്നത് കേട്ടാ. അപ്പൊ ദിയ എല്ലാവർക്കും സപ്പോർട്ടുണ്ട്, അനുവിന് സപ്പോർട്ടുണ്ട്, ആദില നൂറിക്ക് സപ്പോർട്ടുണ്ട്, എല്ലാവർക്കും ഉണ്ട് കേട്ടാ. എല്ലാവരും ഒറ്റയ്ക്ക് സൗഹൃദം ഉണ്ടെങ്കിൽ ഒറ്റയ്ക്ക് കളിക്കുക കേട്ടാ, അതാണ് ചെയ്യേണ്ടത്. ഷാനവാസ് മീശ പിരിക്കടാ, ഓ നിന്റെ മീശ പിരിക്കൽ ഭയങ്കരം തന്നെ.
ജീവിതം പിന്നെ ദിയ പ്രത്യേകിച്ച് ആതിരയോട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ജീവിതത്തിൽ നിനക്ക് പല ട്രോമകളും സംഭവിച്ചിട്ടുണ്ടാകും, പക്ഷെ അത് വെച്ചിട്ട് ആ വ്യക്തികളെ വെച്ചിട്ട് നീ ഇവിടെയുള്ള ആൾക്കാരെ കമ്പയർ ചെയ്യരുത്. എനിക്കൊന്ന് അനീഷിനെ പറഞ്ഞതാണ്, മനസ്സിലായില്ലേ? ഉപ്പേനെ പോലെ ഉണ്ട് അങ്ങനെയൊക്കെ, ഉപ്പേനെ ഓർമ്മ വന്നു എന്നൊക്കെ, ആ അത് അതിനെക്കുറിച്ചിട്ടാണ് നീ മിണ്ടരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഡയറക്റ്റ് ക്ലൂ ആട്ടാ. അതിനുശേഷം ആര്യനും ജിസേലും അവിടെ ഈ ആര്യനും ജിസേലും വഴക്ക് ഹിന്ദിയിൽ, ക്യാ ക്യാ ഹേ യേ ക്യാ ഹേ യേ യേ ക്യാ ഹേ. അപ്പോൾ ജിസേൽ അവർ വെറുതെ ടിപ്സ് തന്നതല്ലേ, ടിപ്സ് ആണോ, ഇതാണോ ടിപ്സ്? ആര്യൻ ആ what is this what is this. Aryan Gizele ജാസ്മിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇങ്ങനെയാണോ പറയേണ്ടത്? നമുക്ക് കുറച്ച് കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ടാണ് പോയേക്കുന്നത്, നമുക്ക് കുറച്ച് എനർജി തരുന്നതിന് പകരം ഓ ഒറ്റയ്ക്ക് കളിക്കും, ആ വില്ലനാവും, വില്ലനാണ് ജയിക്കുന്നത് പോലും. എനിക്കൊന്ന് അനീഷാണോ, എനിക്ക് ആരെയെന്ന് അറിഞ്ഞൂടാ, അനു ആരെയോ കുറി അനീഷിനെയാണ് പറഞ്ഞേക്കണത് കേട്ടാ, അനീഷിനാണ് പറഞ്ഞേക്കണത്. അങ്ങനെ ഭയങ്കരമായ ദേഷ്യം. ബിഗ് ബോസ് അനൗൺസ് ചെയ്തു ആര്യനും ജിസേലും മലയാളം മാത്രം സംസാരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ ഭയങ്കര വഴക്ക്, ആര്യൻ കിടന്ന് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നു കേട്ടാ. ആരെടുത്ത് ജിസേൽ, ജിസേൽ അപ്പം തന്നെ മോന്തയും കയറ്റി ഇങ്ങനെ വിഷമിച്ച് മോന്ത വിഷമിച്ചിരിക്കുന്നു. അത് പിന്നെ അവൾ ടിപ്സ് തന്നെ, ഇങ്ങനെയാണോ ടിപ്സ് തരേണ്ടത്? ജാസ്മിനെയാണെന്ന് തോന്നുന്നു പറഞ്ഞേക്കണത്. ആ ജാസ്മിനാണ്. അതൊന്നും ഇതൊന്നും എപ്പിസോഡ് കാണിക്കുമെന്ന് എനിക്കറിയില്ല. അത് കഴിഞ്ഞ് ഷാനവാസ് റിയാസ് വന്നിരുന്നു ഞാൻ സ്റ്റാറായ ദിവസം. അപ്പം ജാസ്മിൻ അത് പിന്നെ കണ്ടസ്റ്റന്റ് അല്ലല്ലോ, ഈസ് പുള്ളിക്കാരനെ ഏൽപ്പിച്ച ജോലി ചെയ്തിട്ട് പോയി, ചാലഞ്ചർ അല്ലേ, പുള്ളിക്കാരൻ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ ട്രിഗർ ചെയ്തു ട്രിഗർ ചെയ്തിട്ട് പോയി. എന്നാലും ഞാൻ അവിടെ കയറി ഗോൾ അടിച്ച് കണ്ടായിരുന്നു. ആ ഞാൻ കണ്ടായിരുന്നു, കണ്ടസ്റ്റന്റ് അല്ലല്ലോ. അത് കഴിഞ്ഞ് ആര്യനും ജിസേലും ആര്യനും ജിസേലും അപ്പം അനുമോൾ ഇവിടെ കുത്തിത്തിരിപ്പുണ്ടാകും, നീ എന്നാ മൈൻഡ് ചെയ്യാൻ പോകുന്നത്? ഏ ഒറ്റപ്പെടുത്ത സ്ട്രാറ്റജി, ഒറ്റയ്ക്ക് പോയി അവിടെ ഇരുന്നാൽ മതിയല്ലോ, അത് സ്ട്രാറ്റജിയാണോ ഗെയിമാണോ? അതായത് എനിക്ക് തോന്നുന്നു ഈ പുള്ളിക്കാരനെന്തോ ഹിന്റ് കിട്ടി. അതായത് ഈ അനു ആണെങ്കിലും അനീഷ് ആണെങ്കിലും ഇവർക്കൊക്കെ സപ്പോർട്ടുണ്ട്, കുറച്ച് ലീഡിങ് ആണെന്നൊക്കെ ഹിന്റ് കിട്ടി. അതാവാം, എനിക്കറിയില്ല. അതുകൊണ്ടാണ് ആൾക്കാർ മുറിച്ച് മുറിച്ച് മുറിച്ചാണ് കാണിക്കുന്നത് ലൈവിൽ, മനസ്സിലായി? അതുകൊണ്ടാണെന്ന് തോന്നി ഈ കിടന്ന്. ഞാനപ്പോൾ ഒരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ, അപ്പോൾ ഇവരൊക്കെ വിചാരിച്ചോണ്ട് ഈ ആര്യനൊക്കെ വിചാരിച്ചോണ്ട് ഇവരൊക്കെ അങ്ങ് വിന്നറാവുമെന്ന് വിചാരിച്ചോണ്ടിരിക്കുകയാണോ? അതുകൊണ്ടായിരിക്കുമോ ഈ ഓവർ കോൺഫിഡൻസ് ഒക്കെ? അല്ല ഞാൻ ചോദിക്കുന്നത്, എനിക്ക് ഡൗട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും തോന്നുന്നു കേട്ടോ. എനിക്ക് ഇവരൊക്കെ വിചാരിച്ചോണ്ടിരിക്കുന്നത് ഇങ്ങനെ, അതായത് ഇവർ ഗെയിം ബെറ്റർ ആക്കാനൊന്നും നോക്കുന്നില്ല, ഇവർ വിചാരിക്കണത് ആ ഞാൻ എല്ലാവരും സ്വയം ഞാൻ തന്നെ വിന്നർ, ഞാൻ തന്നെ വിന്നർ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് ഡൗട്ടുണ്ട് കേട്ടാ. അക്ബർ പിന്നെ ആ കൂടെ വിഷമത്തില്ല. മട്ടൻ ബിരിയാണിയും ഒരു ചോക്ലേറ്റും ബിഗ് ബോസ് കൊടുത്തു വിടുകയാണ്. അച്ചാറൊക്കെ ഉണ്ടായിരുന്നു, ഒന്നും കൊടുത്തില്ല. എന്തോന്ന് ബിഗ് ബോസ് ചെയ്ത്, കഷ്ടം തന്നെ കേട്ടാ, ഭയങ്കര കഷ്ടം. ആ പതിമൂന്ന് ചോക്ലേറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു. അവർക്കിനി ബാക്കിയുള്ള ദിവസമെങ്കിലും അച്ചാറ് കൂട്ടി കഴിച്ചൂടെ അടുത്ത ആഴ്ചയെങ്കിലും? അത് സമ്മതിക്കൂല. എന്തോന്നാണ്, കുറച്ചൊക്കെ അവർ വീട്ടിൽ നിന്ന് വരണല്ലേ, കഴിഞ്ഞ വർഷം കൊടുത്തിരുന്നില്ലേ എല്ലാം. ഭയങ്കര വിഷമായി പോയി, കഷ്ടം തന്നെ. എന്നിട്ട് ദിയയും നമ്മുടെ ജാസ്മിനും വീട്ടിൽ നിന്ന് പോവുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഷാനവാസും ബിന്നിയും അനീഷും അടി. ബിന്നിക്കാണെങ്കിൽ കിച്ചൺ ടീം നന്നായിട്ട് പോകുന്നു, പ്രത്യേകിച്ച് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കഴിഞ്ഞ ആഴ്ച അനി അനീഷ് വന്ന് ബിന്നിനെ പൊക്കിയതാണ്, മോശം കിച്ചൺ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ്. എന്നിട്ട് ഇപ്രാവശ്യം ക്യാപ്റ്റനായപ്പോൾ പ്രതികാരമായിട്ട് നമ്മുടെ അനീഷിനെ കിച്ചൺ ക്യാപ്റ്റനാക്കി ഇടുകയും ചെയ്ത്, മനസ്സിലായില്ലേ, ഇടുകയും ചെയ്ത്. അപ്പോൾ പിന്നെ ഒരു പ്രോബ്ലം കാണുന്നുമില്ല. അങ്ങനെ ഒരു വഴക്ക് ഭയങ്കരമായിട്ട് നടന്നിട്ടുണ്ട്. അപ്പം കിച്ചൺ അനീഷ് പറഞ്ഞു, നമുക്കിപ്പോൾ കിച്ചണിൽ ഒരു നമ്മളറിഞ്ഞില്ലല്ലോ ഫാമിലി വീക്കാണെന്ന്. അതെ, നിങ്ങളെല്ലാവരും രാത്രി കട്ട് കഴിച്ചു, രാത്രി പലതും കട്ട് കഴിച്ചു.
ഞാൻ ചോ അത് ബിന്നിയുടെ പിടിപ്പുകേട്, അത് ബിന്നിയുടെ പിടിപ്പുകേടാണ് എന്ന് അനീഷ് പറഞ്ഞു. ഞാൻ ചോദിക്കുന്നത് ബിന്നി ഓൾറെഡി അവിടെ നെഗറ്റീവ് ആയതാണ് ആ കിച്ചൺ ക്യാപ്റ്റൻ എന്നുള്ള രീതിയിൽ. അത് കൊണ്ട് പിന്നെ ഇട്ട് കഴിഞ്ഞാൽ ബിന്നി തന്നെ അവിടെ നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കും, പോയിന്റ് ഇല്ലാണ്ടിരിക്കും. നമ്മൾ പോയിന്റ് ഇട്ട് വാദിക്കണമെങ്കിൽ നമ്മൾ ജയിക്കണം, എന്നാലല്ലേ പോയിന്റ് ഇടേണ്ടത്. അല്ലാണ്ട് നമ്മൾ വെറുതെ പോയിന്റ് ഇട്ടിട്ട് കാര്യമില്ല. ഇതിപ്പോൾ വടി കൊടുത്ത് അടി മേടിക്കാൻ വന്ന പോലെ വന്ന് കിടന്ന് വഴക്കുണ്ടാക്കുന്നുണ്ട്, എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.